Hi guys, Bigg Boss Malayalam season 6-ന്റെ live update എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഫാമിലി വീക്കാണ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലിയാണ് ആദ്യം കയറി വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് ഋഷിയുടെ ഫാമിലിയാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഋഷിയുടെ ഫാമിലി വരുന്നത് ഒരു ഇന്നോവ കാറിലാണ് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടു, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇനി പുതിയ വൈൽഡ് കാർഡ് എൻട്രി ആണോ, ഇല്ലെങ്കിൽ സായിയൊക്കെ പറയുന്നുണ്ട് അത് കാർ ടാസ്ക് ആയിരിക്കും, ഞാനിന്ന് പൊളിക്കും എന്ന് പറയുന്നുണ്ട്. കാരണം സായിക്ക് കാറിനോടാണല്ലോ ഇഷ്ടം കൂടുതൽ. എന്തായാലും അവരൊക്കെ കാറൊക്കെ ആദ്യം കണ്ട പോലെ ആണ് പെരുമാറുന്നത്. കാറിൻ്റെയൊക്കെ ഉള്ളിലൊക്കെ കയറിപ്പോയി നോക്കുന്നു, കാറിൽ കയറിയിരിക്കുന്നു. ജിന്റോയും സായിയൊക്കെ അങ്ങനെ ചെയ്യുന്നു. നമ്മുടെ ഋഷിയാണെങ്കിൽ ഋഷിയുടെ അമ്മയും സഹോദരനുമാണ് വന്ന് അവരെ കണ്ട ഉടനെ ഭയങ്കരമായിട്ടുള്ള വിഷമം കൊണ്ട് കരയുകയാണ്. അതൊക്കെ ഇത്ര നാളിങ്ങനെ നിൽക്കുമ്പോഴേ ആർക്കായാലും അങ്ങനെ ഉണ്ടാവും. ആരും പ്രതീക്ഷിച്ചില്ല ഇത് ഫാമിലി വീക്ക് ഇത്ര നേരത്തെ ഉണ്ടാവുമെന്ന്. എന്തായാലും ഋഷിയുടെ ഫാമിലീനെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് കുറേ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇനി അടുത്ത് വരാനുള്ള അൻസിബയുടെ ഫാമിലിയാണ്. അത് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഭയങ്കര വികാരഭരിതമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ സായിനെ കാണുമ്പം തന്നെ, ആ കാറും കാണുമ്പം തന്നെ നമുക്ക് ചിരിയൊക്കെ വരും. എന്തായാലും കൊള്ളാം. നമുക്ക് നോക്കാം ഇനി അടുത്തത് അൻസിബയുടെ ഫാമിലി വരുമ്പോൾ എന്താണ് ഉണ്ടാകുന്നതെന്ന്. ഇവർ ഇന്ന് തങ്ങുമെന്ന് വിചാരിക്കുന്നു, എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.